പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. എന്തൊക്കെയായിരുന്നു മലപ്പുറം കത്തി, മിഷ്യൻ ഗണ്ണ്, അലിൻ ജോസ് പെരേര ഓർമ്മ ദിനത്തിന് രേണുസുധിയുടെ വീട്ടിലേക്ക് വരുന്നു, Renu Sudhi താമസിക്കുന്ന വീട്ടിലേക്ക് വരുന്നു, അലിൻ ജോസ് പെരേര ഡാൻസ് കളിക്കുന്നു, അത് Renu Sudhi പ്രോത്സാഹിപ്പിക്കുന്നു, രേണുസുധിക്ക് ഭർത്താവിനോട് സ്നേഹമില്ല, Renu Sudhi എന്തൊക്കെ ധിക്കാരമാണ് കാണിക്കുന്നത്, സോഷ്യൽ മീഡിയ കത്തിക്കായിരുന്നു ആൾക്കാർ. അമ്മച്ചിയേ എന്തൊക്കെയായിരുന്നു. എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുള്ളൊരു കാര്യമായിരുന്നു, നമ്മളൊരു കാര്യം നമ്മുടെ കണ്ണിൻ്റെ, അതായത് നമ്മ നമ്മുടെ കണ്ണിൻ്റെ മുന്നിൽ കാണാതെ മാത്രം ഇതന്നെ സത്യം എന്ന് വിശ്വസിക്കാൻ പറ്റൂല എന്നുള്ളത്. അതായത് നമ്മുടെ ജീവിതത്തിൽ നിന്ന് നമ്മൾ പഠിക്കണ കുറേ കാര്യങ്ങളാണ് അല്ലേ. ഇതിൽ നമുക്ക് കിട്ടിയ വീഡിയോ തുടക്കത്തിൽ നമ്മുടെ മുന്നിൽ കണ്ടിട്ടുള്ളൊരു വീഡിയോ എന്തായിരുന്നു? അലിൻ ജോസ് പെരേര ഡാൻസ് കളിക്കുന്നു, മറ്റോള് ഡാൻ അത് കൈയടിച്ച് പ്രോ കൈയടിക്കുന്നു അല്ലേ, Renu Sudhi അപ്പോൾ കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കുന്നു എന്ന രീതിയിൽ. അപ്പോൾ Renu Sudhiയുടെ പുതിയ ഇൻ്റർവ്യൂവിൽ പറഞ്ഞിട്ടുള്ളൊരു കാര്യമായിരുന്നു. അല്ല, അതിന് മുമ്പ് അതിന് ശേഷം വന്നൊരു വീഡിയോയിൽ നമുക്ക് മനസ്സിലായതാണ് ആ പ്രതീക്ഷ, അങ്ങനെ കുറേ ആൾക്കാർ അവിടെ ഉണ്ടായിരുന്നു. പ്രതീഷിൻ്റെ കുട്ടിയാണ് പറയുന്നത് അലിൻ ജോസ് പെരേരയുടെ അടുത്ത് മാമ ഒരു ഡാൻസ് കളിക്കുമെന്ന്. അപ്പോൾ ആ കൊച്ചിന് വേണ്ടിയിട്ട് ആ കൊച്ചിന് വേണ്ടിയിട്ടാണ് അലിൻ ജോസ് പെരേര അലിൻ ജോസ് പെരേരയുടെ എക്സ്പ്രഷൻ കണ്ടാൽ മനസ്സിലാവും അങ്ങനെ കൺഫ്യൂസ്ഡ് ആയിരുന്നു, ഡാൻസ് വേണോ വേണ്ടത്. പിന്നെ ഓൻ എന്താണെന്ന് വെച്ചാൽ ഓന് ആ ഒരു <laughs> അങ്ങനെയൊക്കെയാണ് ഓൻ്റെ മൈൻഡ് വർക്ക് ചെയ്യണത്. ഓനതിൽ മാത്രമുള്ള ബുദ്ധി പൊക്കണൊക്കെ തന്നെ ഉണ്ടാവുള്ളൂ. അല്ല, അതിപ്പോൾ അവന് മുഴുവൻ തെറ്റ് പറയാനും പറ്റും അറിയില്ല കേട്ടോ. ഒരു മരണം മരണ വീടല്ല അത്, ഓർമ്മ ദിനം അല്ലേ, രണ്ടാമത്തെ ഓർമ്മ ദിനം. അത് രാവിലെ തന്നെ ചടങ്ങുകളൊക്കെ കഴിഞ്ഞു എന്ന് പുതിയ ഇൻ്റർവ്യൂവിൽ Renu Sudhi പറയുന്നുണ്ട്. അപ്പം നമ്മൾ പറഞ്ഞു വന്നത് ഇവിടെ ആ കുട്ടി ആണ് പറയുന്നത് ഒരു ഡാൻസ് കളിച്ച് തരുമോ മാമാന്ന്. അപ്പോൾ അങ്ങനെ അലിൻ ജോസ് പെരേര ഡാൻസ് കളിക്കുകയാണ്. അപ്പോൾ ഡാൻസ് കളിക്കുമ്പോൾ എല്ലാവരും ഒരു ഹാപ്പി മൂഡിലാണ് അവിടെ നിൽക്കുന്നത്, എല്ലാവരും ഇവിടെ ഒരു ഹാപ്പി മൂഡിലാണ്. അത് ആ വീഡിയോസ് കണ്ടാൽ നമുക്ക് മനസ്സിലാവും. അപ്പോൾ അങ്ങനെ ഡാൻസ് കളിക്കുകയാണ് അവൻ ചെയ്യണത്. അപ്പോൾ അത് ചോട്ടമുംബൈയുടെ പ്രൊമോഷൻ എന്നുള്ള രീതിയിലും കൂടി അതായിട്ട് മാറുന്നുണ്ട്. അപ്പോൾ ഇതിനെയാണ് കൊല്ലം സുധിയുടെ മരണദിനം ഓർമ്മ ദിനത്തിൽ അലിൻ ജോസ് പെരേരയും കൊണ്ട് Renu Sudhi ഡാൻസ് കളിപ്പിച്ചു എന്ന്. ഏ എന്ത് പെണ്ണാണ് ഓള്, ഭർത്താവിനോട് സ്നേഹമില്ല, എന്നിട്ട് ഭർത്താവിൻ്റെ പേരും പറഞ്ഞ് സിമ്പതി പിടിച്ചു പറ്റാൻ ശ്രമിക്കുന്നു എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഒരു സംഗതി. പക്ഷെ എന്താ ചെയ്യുക? ഏ എത്ര വീഡിയോസാണ് കണ്ടത്, എത്ര വീഡിയോസ് ഈ അതുൽ വ്ളോഗ്സിൻ്റെ ഒക്കെ വീഡിയോസൊക്കെ കണ്ടിട്ടുണ്ടെങ്കിൽ കൊല്ലം സുധീനെ തീർത്തതായിരിക്കും എന്നൊക്കെയാണ് അവൻ്റെ ആ രീതിയിലൊക്കെ അവൻ സംസാരിക്കണത്. ഏഹ് കുറേ വിവാദങ്ങൾ. എന്തായാലും രേണുസുധിയുടെ പുതിയ ഇൻ്റർവ്യൂ വന്നിട്ടുണ്ട്. അപ്പോൾ അതിൽ കുറേ കാര്യങ്ങൾ അവരിങ്ങനെ പറയുന്നുണ്ട്. അവരുടെ ചേച്ചി ചേച്ചിയുടെ ഹസ്ബൻഡും അടുത്ത വീട്ടിൽ താമസിക്കുന്നുണ്ട്, റെൻറ്റിന്, വാടകയ്ക്ക് വാടകയ്ക്കാണ് അവർ താമസിക്കുന്നത്. മാസം അയ്യായിരം രൂപ എന്തോ റെൻറ്റ് കൊടുത്തിട്ട്. അതായത് ഇവർക്ക് എന്തെങ്കിലുമൊക്കെ സഹായത്തിന് ആരെങ്കിലുമൊക്കെ വേണ്ടേ? ഇത്രയും സോഷ്യൽ മീഡിയ ബുള്ളിങ് നേരിടോ നേരിട്ടുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയാണല്ലോ. ഏഹ് ഇപ്പോൾ ആ ഒരു കാര്യമുണ്ടല്ലോ. നിങ്ങളൊരു കാര്യം ആലോചിക്കട്ടെ, പൊതുവെ ആളുകളിപ്പോൾ വേണമെങ്കിൽ ഞാനൊരു സ്ത്രീയല്ലേ, ഭർത്താവില്ലാത്ത ആളല്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് വേണമെങ്കിൽ അവർക്ക് വളരെ സിമ്പിളായിട്ട് വിക്ടിം കാർഡ് ഇറക്കായിരുന്നു. അവരത് ഇറക്കുന്നില്ല.
ഏ അവരത് ഇറക്കുന്നില്ല. അത് അവ അവരുടെ ഒരു കോൺഫിഡൻസും അവരുടെ ഒരു വലിയൊരു കാര്യമായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത്. വിക്ടിം കാർഡ് ഇറക്കി കളിക്കുന്നില്ല, എന്നിട്ടും പൊതുസമൂഹം അവരെ സപ്പോർട്ട് ചെയ്യുന്നില്ല. എന്ന് വെച്ച് രേണുസുധീനെ എല്ലാവരെയും സപ്പോർട്ട് ചെയ്യണമെന്നല്ല എൻ്റെ ഒരു പോയിന്റ് ഇതാണ്. നമ്മൾ ഈ മുന്നിൽ കാണുന്ന ഈ വീഡിയോ മാത്രം കണ്ടിട്ട്, വീഡിയോസ് മാത്രം കണ്ടിട്ട് ഓ ഇതിങ്ങനെയാണെന്ന് അങ്ങോട്ട് ഉറപ്പിക്കുമ്പോൾ നമ്മളാണല്ലോ കോടതി അല്ലേ? നമ്മളാണ് കോടതി, നമ്മൾ തന്നെ വക്കീൽ, നമ്മൾ തന്നെ കോടതി. പക്ഷേ എന്ത് കഷ്ടമാണത്. പക്ഷെ എന്തൊക്കെയാണ്. പിന്നെ രേണുസുധീനെ കുറിച്ച് നല്ലൊരു വർത്തമാനം പറഞ്ഞാൽ കേൾക്കാൻ ഇവിടെ ആൾക്കാരില്ല. നമ്മൾ നെഗറ്റീവായിട്ട് എന്തെങ്കിലുമൊക്കെ പറഞ്ഞിട്ടൊക്കെ തമ്പനിയിൽ ക്യാപ്ഷൻ ഇട്ടാൽ അത് കാണാനും കേൾക്കാനും എത്ര ആൾക്കാരാണ്. എൻ്റെ അമ്മോ, എന്താ ചില പെണ്ണുങ്ങളൊക്കെ വന്നിട്ട് അതിൻ്റെ താഴെ വന്ന് കമൻറ്റ് ചെയ്യണ കാണണം. ഓ Renu Sudhi അങ്ങനെയാണ് ഇങ്ങനെയാണ്, ഓ എന്താണ് ഈശോ. എന്തായാലും ചില കാര്യങ്ങളൊക്കെ സംഗതി ശരിയല്ലേ. നമുക്ക് ചില കാര്യങ്ങളൊക്കെ കാണുമ്പോഴേക്കും നമ്മളത് ഇമോഷണലി ബാധിക്കണ്ടായിരിക്കും. നമുക്കത് വളരെ വന്യമായ രീതിയിൽ പ്രതികരിക്കാൻ തോന്നുന്നുണ്ടെങ്കിൽ കാരണം ഒരു പക്ഷേ അതൊക്കെ ആയിരിക്കാം അല്ലേ. പക്ഷെ അതിൻ്റെ പിന്നിൽ നമ്മൾ കാണുന്നത് മാത്രമല്ല, അതിൻ്റെ പിന്നിൽ വേറൊരു കാരണം ഉണ്ടായിരിക്കാം, അല്ലെങ്കിൽ സത്യം വേറെ ആയിരിക്കാം എന്നും കൂടി മനസ്സിലാക്കാനുള്ള ഒരു ശ്രമം കൂടി നമ്മുടെ ഭാഗത്തുനിന്നുണ്ടെങ്കിൽ നമുക്കും കുറച്ച് സമാധാനം കിട്ടും അല്ലേ. നമ്മൾ ആരോടാണോ ഇങ്ങനെ കച്ചറ ഉണ്ടാക്കുന്നത് അല്ലെങ്കിൽ ആർക്കെതിരെയാണ് സംസാരിക്കുന്നത് അവർക്കും കുറച്ച് സമാധാനം കിട്ടൂലേ എന്നാണ് എൻ്റെ അഭിപ്രായം ഗൈസ്. എന്തായാലും Renu Sudhi കൊല്ലം ദിവ കൊല്ലം തുള ഛേ കൊല്ലം തുളസിയോ കൊല്ലം സുധിയുടെ ഓർമ്മ ദിനം രണ്ടാമത്തെ ആണ്ട് ദിവസം അലിൻ ജോസ് പെരേരേനെ വീട്ടിലേക്ക് വിളിച്ചു വരുത്തി മനഃപൂർവ്വം ഡാൻസ് കളിപ്പിച്ചതല്ല എന്നതാണ് യാഥാർത്ഥ്യം എന്നാണ് നമുക്ക് ഇതുവരെ കിട്ടിയ ഇൻഫർമേഷൻ എന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഓക്കെ ഗൈസ്, എന്നോടൊന്നും തോന്നരുത് ഇനി രേണുസുധീനെ സപ്പോർട്ട് ചെയ്ത് സംസാരിക്കണമെങ്കിൽ അങ്ങനെയൊന്നും വേണ്ട. എനിക്ക് ഈ എൻ്റെ പോയിന്റ് ഇതാണ്, ഇത്രയും സൈബർ ബുള്ളിങ് നേരിടുന്ന ഒരു വ്യക്തി, വിക്ടിം കാർഡ് ഇറക്കാത്ത വ്യക്തി, അവർ കോൺഫിഡൻ്റായിട്ട് മുന്നോട്ട് വരുന്നു. അവരുടെ ജീവിതത്തിൽ ഒരുപാട് കോൺട്രവേഴ്സികൾ ഇതൊക്കെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷെ അവർ ആ കോൺഫിഡൻസിനെ സമ്മതിച്ചേ പറ്റൂ. മുമ്പ് അവരുടെയൊക്കെ ഒരു പകുതി കോൺഫിഡൻസ് ഉണ്ടെങ്കിൽ നമ്മളൊക്കെ എവിടെ എത്തിയിട്ടുണ്ടാവും? അറ്റ്ലീസ്റ്റ് ഞാനെങ്കിലും എവിടെ എത്തിയിട്ടുണ്ടായിരിക്കും. അപ്പോൾ അത്രയേ ഉള്ളൂ ഗൈസ്. ആദ്യമായിട്ടാണ് യൂട്യൂബ് ചാനൽ കാണുമ്പോൾ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യട്ടാ. വേറെ ഒരു വിഷയവുമായി വേറെ വീഡിയോയിൽ കാണാം. ഓക്കെ.